മമ്മൂക്കയെ തേടിയിട്ട് ഹോളിവുഡ് സംവിധായകൻ എത്തിയിരിക്കുകയാണ്. വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന ചിത്രം കണ്ട് ത്രില്ലടിച്ചിരിക്കുകയാണ് ഹോളിവുഡ് സംവിധായകൻ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഭ്രമയുഗം എന്ന മമ്മൂട്ടി സിനിമ കാണാൻ സാധിച്ചത്. ലക്ഷക്കണക്കിന് വസ്തുക്കളും കളറുകളുള്ള സിനിമകൾ വരെ തിയേറ്ററിൽ വിജയിക്കുന്നില്ല. അപ്പോഴാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്ന രണ്ട് കളർ കൊണ്ട് ഭ്രമയുഗം എന്ന സിനിമ തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ചിരിക്കുന്നത്. മമ്മൂട്ടി ചെയ്ത ആ ഒരു ക്യാരക്ടർ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചില ഡയലോഗുകൾ, നോട്ടങ്ങൾ, മാനറിസങ്ങൾ എല്ലാം മികവുറ്റ രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനും കുറച്ച് തിരക്കിലാണ്, അദ്ദേഹവും കുറച്ച് തിരക്കിലാണ്. അവസരം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്താനും ഞാൻ തയ്യാറാണ്. ഇങ്ങനെയാണ് മീഡിയാസ് ഈ ഒരു റിപ്പോർട്ട് കുറിച്ചിരിക്കുന്നത്. ഭ്രമയുഗം എന്ന മെഗാസ്റ്റാർ ചിത്രം ഇപ്പോഴും OTTയിൽ പല പല ആളുകൾ കാണുന്നു. വിദേശികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു ചിത്രമായി തീരാൻ ഇതിനോടകം തന്നെ ഭ്രമയുഗം എന്ന ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ലോകത്ത് എവിടെയൊക്കെയോ സിനിമ ഉടലെടുത്തിട്ടുണ്ടോ അവിടെയെല്ലാം ആദ്യകാലങ്ങളിലെ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയായിരുന്നു. ആ ഒരു ഓർമ്മകളിലേക്കാണ് മലയാളത്തിന്റെ ഭ്രമയുഗം എന്ന സിനിമ ലോക സിനിമയെ കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഹോളിവുഡ് സംവിധായകൻ ഇഷ്ടമായ മമ്മൂട്ടിയെ ഇനി അദ്ദേഹം ഹോളിവുഡിലേക്ക് ക്ഷണിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും മമ്മൂക്കയുമായിട്ടൊരു കൂടിക്കാഴ്ച ഉടൻ തന്നെ അദ്ദേഹം നടത്തട്ടെ.